നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി വൈകിട്ടോടെ ജയിൽ മോചിതനാകും. കർശന വ്യവസ്ഥകളോടെ വിചാരണ കോടതി ജാമ്യം അനുവദിച്ചു. വിചാരണ കോടതിയുടെ പരിധി വിട്ടു പോകരുത്, പ്രതികളെയും സാക്ഷികളെയും കാണരുത്, ഒരു സിം മാത്രമേ ഉപയോഗിക്കാകൂ തുടങ്ങിയ ഉപാധികളോടെയാണ് ജാമ്യം. സുനിക്ക് പോലീസ് സുരക്ഷ ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനി പുറത്തിറങ്ങുന്നത്. വിവരങ്ങളുമായി അൽ അമീൻ നമുക്കൊപ്പം ചേരുന്നു കോടതിയിൽ നിന്ന്. അൽ അമീൻ, എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം പൾസർ സുനിക്ക് ജാമ്യം കിട്ടുകയാണ്. ജയിൽ മോചനം എപ്പോഴേക്കുണ്ടാകും? എന്തൊക്കെയാണ് വ്യവസ്ഥകൾ?
സുജയ, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ജാമ്യ നടപടികൾ കോടതിയിൽ പൂർത്തിയായിരിക്കുകയാണ്. വ്യവസ്ഥകളെല്ലാം കോടതി നിശ്ചയിച്ച് നൽകുകയും ചെയ്തു. ഇപ്പോഴും പക്ഷേ സുനി കോടതിക്കുള്ളിൽ തുടരുകയാണ്. അതിന് കാരണം ഈ ജയിലിലായിരിക്കവേ ഫോൺ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് സുനിയുടെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൻ്റെ ജാമ്യ നടപടികൾ ഇപ്പോൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. ആ ജാമ്യ നടപടികൾ കൂടി പൂർത്തിയായതിനു ശേഷമായിരിക്കും, അതിൻ്റെ വ്യവസ്ഥകൾ കൂടി വ്യക്തമായതിനു ശേഷമായിരിക്കും കോടതിയിൽ നിന്ന് പൾസർ സുനി പുറത്തേക്ക് വരിക. അതായത് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കർശന വ്യവസ്ഥകളോടെയാണ് വിചാരണ കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അത് ആ വ്യവസ്ഥകൾ ഇങ്ങനെയാണ്: കോടതിയുടെ അനുമതിയില്ലാതെ ജില്ല വിട്ടു പോകാൻ, എറണാകുളം ജില്ല വിട്ടു പോകാൻ, കോടതി പരിധി വിട്ടു പോകാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ജാമ്യ വ്യവസ്ഥ. മറ്റൊന്ന്, ഒരു ഫോൺ മാത്രമേ പൾസർ സുനി ഉപയോഗിക്കാൻ പാടുള്ളൂ, അതിൽ ഒരു സിമ്മ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ ഉപയോഗിക്കുന്ന സിമ്മിൻ്റെയും ഫോണിൻ്റെയും വിവരങ്ങൾ തിങ്കളാഴ്ച കോടതിയിൽ സമർപ്പിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ജാമ്യ വ്യവസ്ഥയായി കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു തരത്തിലും മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല, പ്രതികരിക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ കൂടി വെച്ചിരിക്കുകയാണ്. നേരത്തെ കേസിൽ അറസ്റ്റിലായ സമയത്തും കോടതിയിലേക്ക് ഹാജരാക്കുന്ന സമയത്തും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ മാധ്യമങ്ങളോട് പൾസർ സുനി നടത്തിയിരുന്നു. ഏഴര വർഷത്തിന് ശേഷം പുറത്തേക്ക് വരുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏറെ പ്രധാനവുമായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു പ്രതികരണവും പാടില്ല എന്ന ഒരു കർശന വ്യവസ്ഥ കൂടി ജാമ്യ ഉപാധിയുടെ ഭാഗമായി വിചാരണ കോടതി നിശ്ചയിച്ചു നൽകിയിരിക്കുകയാണ്. ഏതായാലും അത്തരത്തിലുള്ള ഒപ്പം രണ്ടാൾ ജാമ്യം, ഒരു ലക്ഷം രൂപയുടെ രണ്ടാൾ ജാമ്യം കൂടി വ്യവസ്ഥയായി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പൾസർ സുനിക്ക് മേൽ കർശനമായിട്ടുള്ള പോലീസിന്റെ ഒരു നിയന്ത്രണം വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. അത് കോടതിയോട് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് സുനിയുടെ സുരക്ഷയ്ക്ക് ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് തന്നെ കോടതി സുരക്ഷ ഉറപ്പാക്കണം. അങ്ങനെ കോടതി സുരക്ഷ ഉറപ്പാക്കിയാൽ സദാസമയം പൾസർ സുനിക്കൊപ്പം പോലീസുകാരുണ്ടാകും, ഉദ്യോഗസ്ഥരുണ്ടാകും. പക്ഷേ ആ ഒരു വ്യവസ്ഥ കോടതി അംഗീകരിച്ചില്ല. പക്ഷേ കോടതി പറഞ്ഞത് സുനിയുടെ ജീവന് എറണാകുളം ജീവനും അതുപോലെ തന്നെ സുരക്ഷയും അത് എറണാകുളം റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്നുള്ളതാണ്. സ്വാഭാവികമായും സദാസമയം പോലീസിനെ നിയോഗിച്ചില്ലെങ്കിൽ എങ്കിൽ കൂടി ആ സുരക്ഷാ ഭീഷണി മുൻനിർത്തി പോലീസിന്റെ നിരീക്ഷണം സദാസമയം സുനിക്ക് മേലുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ സുനിയുടെ ഇനിയുള്ള സഞ്ചാരവും അതുപോലെ തന്നെ മുന്നോട്ടുള്ള പ്രയാണവുമെല്ലാം പോലീസിന്റെ സർവൈലൻസിലായിരിക്കും, നിരീക്ഷണത്തിലായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. ഒപ്പം ഉപയോഗിക്കുന്ന ഫോണിന്റെയും അതുപോലെ തന്നെ സിമ്മിന്റെയും വിവരങ്ങൾ കോടതിയിൽ നൽകണമെന്ന് പറയുമ്പോൾ ആരെയൊക്കെ സുനി വിളിക്കുന്നു, സുനിയെ ആരൊക്കെ വിളിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസിനും കോടതിക്കും നിരീക്ഷിക്കാനാകുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. ഒപ്പം സാക്ഷികളെ കാണാൻ പാടില്ല എന്നൊരു ആവശ്യം കൂടി പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരുന്നു. കോടതി ചോദിച്ചത് സുനിയുടെ അമ്മയും കേസിലെ പ്രധാന സാക്ഷിയാണ്. അങ്ങനെ വരുമ്പോൾ അമ്മയെപ്പോലും കാണാൻ പാടില്ല എന്നാണോ പ്രോസിക്യൂഷൻ ഉദ്ദേശിക്കുന്നതെന്നൊരു മറുചോദ്യം കൂടി കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രോസിക്യൂട്ടർ പബ്ലിക് പ്രോസിക്യൂട്ടർ അജകുമാർ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് കർശന ജാമ്യ വ്യവസ്ഥകൾ കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്, പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഏതായിരുന്നാലും ഈ രണ്ടാമത്തെ മൂന്ന് കേസുകളായിരുന്നു. ഈ നടിയെ ആക്രമിച്ച കേസിന് പുറമെ മറ്റു രണ്ട് കേസുകൾ കൂടി സുനിയുടെ പേരിലുണ്ടായിരുന്നു. ഒന്നൊരു മോഷണ കേസായിരുന്നു, കോട്ടയത്ത് ഒരു ബൈക്ക് മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസായിരുന്നു. അതിൽ നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. മറ്റൊന്ന് തടവിലായിരിക്കെ ജയിലിനുള്ളിൽ വെച്ച് ഫോൺ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിൽ കൂടി ജാമ്യം ലഭിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ സുനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. ആ കേസിന്റെ ജാമ്യ നടപടികൾ ഇപ്പോൾ വിചാരണ കോടതിയിൽ പുരോഗമിക്കുകയാണ്. അതിൽ കൂടി ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ സുനിയെ അല്പം വൈകാതെ സബ് ജയിലിലേക്ക് കൊണ്ടുപോകും. മറ്റു നടപടിക്രമങ്ങൾ, ജയിലിനുള്ളിലെ മറ്റു നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കിയതിനു ശേഷം വൈകുന്നേരത്തോടു കൂടി പൾസർ സുനിക്ക് ജയിൽ മോചിതനാകാൻ സാധിക്കുകയും ചെയ്യും. കേസിന് ശേഷം ഏഴര വർഷം കഴിഞ്ഞിട്ടാണ് സുനി പുറത്തേക്ക് വരുന്നത് എന്നുള്ളത് ഏറെ പ്രധാനമാണ്. ഇനിയുള്ള സുനിയുടെ നീക്കങ്ങളും അതിലേറെ പ്രധാനമായിരിക്കും. Sujaya.